നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി മനുഷ്യരെ, ഇശാ ജമാഅത്തിന് ബാപ്പന്റെ കൂടെ നിസ്കരിച്ച 4 ആൺകുട്ടികള് സുബിഹി ജമാഅത്തിന് പടച്ചോന്റെ അടുത്താ. സങ്കല്പിക്കാൻ പറ്റുമോ? ഒന്ന് പോവുകയായിരിക്കും നമ്മൾ ചൊറിയാ, ഇല്ല രണ്ടെണ്ണം ഇല്ലാണ്ടാവുകയായിരിക്കും, ഇല്ല മൂന്നെണ്ണം പോവുകയായിരിക്കും. ഉള്ള നാലെണ്ണത്തിനെയും പടച്ചോൻ തിരിച്ചു വിളിച്ചിട്ടുണ്ടെങ്കിൽ അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ, ദുനിയാവിലെ മുതലും പൈസയും ദുനിയാവിലെ പവറും പത്രാസും ഒക്കെ അള്ളാന്റെ ഒരു അലങ്കാരം മാത്ര. അവിടെ നമുക്ക് ഉപകാരപ്പെടുന്നത് നമ്മളെ കുടുംബമാണെങ്കിൽ നമ്മളെ മക്കളെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ, നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിലല്ല, നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു വളർത്തുന്നതെങ്കിൽ ലോകത്തൊരിക്കലും അള്ളാഹുവിന്റെ ദീന് പ്രചരിപ്പിക്കപ്പെടൂല. കാരണം എന്താണെന്നറിയോ? ചില ആളുകൾക്ക് ഇത് എല്ലാവർക്കും ഇഷ്ടം മക്കളെല്ലാ മേഖലയിലും ഉഷാറാവണമെന്ന. ഞാൻ എൻ്റെ അനുഭവം പറയാറുണ്ട്. 10ാം ക്ലാസ് കഴിഞ്ഞ് ബാലുശ്ശേരി അക്കാദമി കോളേജിൽ ചെന്ന് അടിയും പിടിയും ബസ്സമരൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്താണ് ബാപ്പാനോട് ആരോ പറഞ്ഞത്, തിന്നാനും കിട്ടും, മാസത്തിലൊരിക്കലെ നാട്ടിക്ക് വിടുകയും ചെയ്യും, എടവണ്ണ കൊണ്ട ചാക്കിക്കോളൂന്ന്. ആ പറഞ്ഞത് ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അന്ന് ഞാൻ മനസ്സുകൊണ്ട് അവനെ കുറെ ചീത്തറിഞ്ഞിരുന്നു. കാരണം അവിടെ ചെന്നാൽ രാവിലെ ഒരു പിടി ഉഷ്ക കിട്ടുക, അനസിന് സ്വലായിക്കറിയാം. ഇപ്പൊ കുറെ മാറ്റം, വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ ചൂടിപ്പായി വിരിച്ചേരും, നമ്മൾ കൊണ്ടുവന്നൊരു പുല്ലുമ്പായി ഉണ്ടാവും. ഒരു റൂമിൽ 42 ആള്. ഏകദേശം ഫെബ്രുവരി മാർച്ച് മാസമൊക്കെ ആകുമ്പോൾ ഒരു രസ, മൂട്ട കടിച്ചാടെ പിടിക്കും, കൊതു എടുത്തുകൊണ്ട് പോകാൻ നോക്കും. വെള്ളമില്ലാത്ത കാലഘട്ടത്തിൽ ചാലിയാർ പുഴ കൊണ്ട് ചുട്ടു പറയും ആഴ്ചയിൽ ഒരിക്കൽ അലക്കിക്കോളൂന്ന്. ഇപ്പൊ അൽഹംദുലില്ലാ ബെഡുണ്ട്, ആറുനേരം ഭക്ഷണമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, കുട്ടികൾ കുറവാന്ന് മാത്രം. പോകാൻ ആളുകൾക്ക് താല്പര്യമല്ല. അന്ന് 6 കൊല്ലം ഞാൻ അവിടെ പഠിച്ചു, സ്വലാഹി ബിരുദെടുത്തു. ഒരു കൊല്ലം തഹസുസുൽ ഹദീസിനും പോയി. ആ ഇൽമ മനുഷ്യരെ പടച്ചോൻ തന്ന ഈ കഴിവുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചിരുന്നത്. നാളെ മറ്റന്നാൾ ഞാനങ്ങ് മരിച്ചുപോയാലും എന്റെ വാക്കുകൊണ്ട് ഈ സമൂഹത്തിൽ എവിടെങ്കിലും മാറ്റമുണ്ടായിട്ടുണ്ടെങ്കിൽ എന്റെ വാപ്പക്കുമൊക്കെ അതിന്റെ കൂലി കിട്ടും. ഇനി അവര് മരിച്ചുപോയിട്ട് ഞാൻ എത്ര കാലം പ്രസംഗിക്കുന്നോ അതിന്റെ കൂലി അവർക്കൂടിയും കിട്ടും. ഒരു ബാങ്ക് ഞാൻ കൊടുത്താൽ കിട്ടും, ഒരക്ഷരം ഞാൻ പാരായണം നടത്തിയാൽ കിട്ടും. നാളെ പടച്ചോന്റെ മണ്ണിലേക്ക് അവരിറക്കി വെക്കും, എന്റെ സമാധാനവും അതാ. ഇനി ഞാൻ പഴച്ചു പോയാലും ഓലുണ്ടാളും രക്ഷപ്പെടും. കാരണം പഠിപ്പിച്ച് റബ്ബേ, പിന്നെ ഓൻ പഴച്ചു പോയതാന്ന് പറയാ. നമ്മളെന്ത് അറിയും? നമ്മൾ അള്ളാഹുവിനോട് എന്ത് പറയും? എന്താ റബ്ബേ ഞാൻ എൻ്റെ മക്കളെ തൊട്ട് പറയാനുള്ളത് എന്നൊന്ന് കരുതി വെച്ചോളൂ. കാരണം വാപ്പയും ഉമ്മയും ചിലപ്പോൾ നേരത്തെ പോവും, അല്ലെ മക്കൾ നേരത്തെ പോവും. അള്ളാന്റെ ദുനിയാവിൽ അത്രേ ഉള്ളൂ.
ആ തിരിച്ചറിവാണ് കുടുംബത്തെ സ്നേഹിക്കാൻ നമ്മളെ പര്യാപ്തമാക്കേണ്ടത്. ആ കുടുംബത്തിൽ മക്കളുടെ ദീനീ ചിട്ടകളിൽ ഗൗരവത്തോടെ അവർക്ക് ദീനിന്റെ അറിവുകൾ അറിയിച്ചു കൊടുക്കാൻ, നാളെ പരലോകത്തും ദുനിയാവിലും എനിക്ക് ഉപകാരപ്പെടുന്ന മക്കളാക്കി മാറ്റാൻ, അല്ലേ? ഇതാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അമലുഹു ഇല്ലാ ബിസലാസിൻ. ഒരു മനുഷ്യൻ മരണപ്പെടുന്നതോടുകൂടി അവന്റെ എല്ലാ അമലുകളും നിഷ്ഫലമാവും. ഇല്ലാ ബിസലാസിൻ, മൂന്നെണ്ണം അവന് കബറിലേക്ക് കിട്ടും. അതിൽ ഒന്ന് വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, സ്വന്തം ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുടെ പ്രാർത്ഥന അതൊരിക്കലും പടച്ചോൻ തള്ളൂലാന്നാ. നാളെ പരലോകത്ത് റബ്ബിന്റെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ചില വാപ്പാരുമാരും ചോദിക്കും, റബ്ബേ ഞാൻ കബറിൽ കുറെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, കബറിൽ എനിക്ക് കുറെ ബേജാറ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഈ പുനർജീവന നാളിൽ, ഈ മഹ്ശറ ദിനത്തിൽ ഈ ഇന്ന സ്വർഗത്തിലാക്കിയ റബ്ബേ, അതെന്തുകൊണ്ടാ റബ്ബേ? അള്ളാഹു പറയും, ഔലാദുക്കും നിന്റെ മക്കളെ കൊണ്ടാ. ഈ ബാക്കിട്ടേച്ച് പോന്ന എന്റെ മക്കൾ എനിക്ക് വേണ്ടി ദുആയിരുന്നു, ഈ ചെയ്ത നല്ല കാര്യങ്ങൾ എന്റെ മക്കൾ പിന്തുടർന്നു, നീ ദീൻ പഠിപ്പിച്ച മക്കള് ദുനിയാവിൽ അള്ളാന്റെ ദീനുമായിട്ട് ഇടപെട്ടു. ആ മക്കളുടെ പ്രാർത്ഥന കൊണ്ട് നിന്റെ പാപങ്ങൾ പലതും പൊറുക്കപ്പെടുകയും നിന്റെ സ്വർഗത്തിന്റെ യാത്ര എളുപ്പമാക്കപ്പെടുകയും ചെയ്തു. നമ്മളിൽ എത്ര പേർക്ക് ആ ഭാഗ്യം കിട്ടുന്നൊന്ന് ആലോചിച്ച് നോക്കണം. ഇനി ഇത് കേൾക്കുമ്പം ചില മക്കളെയൊക്കെ ഒരു ധാരണ ഉണ്ട്, മാതാപിതാക്കളെയൊക്കെ ഒരു ധാരണ, ഏത് മക്കൾ പ്രാർത്ഥിച്ചാലും കിട്ടുമോന്ന്. ഇല്ല, വവലദുന്ന് മാത്രമേ അള്ളാന്റെ ഹബീബ് പറഞ്ഞിട്ടുള്ളൂ എങ്കിൽ നമുക്കത് പറയായിരുന്നു. പക്ഷേ വവലദുൻ സ്വാലിഹുൻ, സ്വാലിഹീങ്ങളായ മക്കളാവണം, നല്ല വാപ്പാന്റെ ഉമ്മാന്റെ നല്ല മക്കളാവണം, അള്ളാഹുവിന്റെ ദീനറിയുന്ന മക്കളാവണം, അള്ളാഹുവിന്റെ ദുനിയാവിനെ പറ്റി ബോധമുള്ള മക്കളാവണം, ദുനിയാവ് പടച്ചോന്റെ പരലോകത്തേക്കുള്ള കൃഷിയിടമാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്ത മക്കളാവണം, കുടുംബാവണം. ഇന്നെന്താ നമ്മളെ സമൂഹത്തിന്റെ അവസ്ഥ? ഒരു ഭാഗത്ത് ലിബറൽ മനോഭാവങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യനെ മൃഗത്തിനേക്കാളും അധപ്പതിക്കുന്ന അവസ്ഥയിൽ കാണേണ്ടി വന്നു, അല്ലേ? ചുണ്ടിലെരിയുന്ന സിഗരറ്റും മാടിക്കുത്തുന്ന മുണ്ടുകളും നാവിനടിയിൽ തിരുകലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും ഞരമ്പുകളിൽ കുത്തിത്തായ്ത്തലുമാണ് ആണത്വം എന്ന് തെറ്റിദ്ധരിക്കുന്ന ലഹരിക്കടിമപ്പെട്ടൊരു തലമുറ ഈ സമൂഹത്തിൽ വളർന്നു വരാൻ തുടങ്ങി. പേനക്കത്തി കൊണ്ട് സഹപാഠിയുടെ മുതുക്കത്തി ചിത്രം വരച്ച് ചീറ്റിത്തെറിക്കുന്ന ചുടുരക്തം കണ്ട് ആനന്ദ നൃത്തമാടുന്ന കലാലയങ്ങൾ, ക്യാമ്പസുകളിൽ പോലും പഠിക്കാൻ വന്ന വിദ്യാർത്ഥികളെ ഗൊരാവോ ചെയ്തും അതല്ലെങ്കിൽ റാഗിങ്ങിന്റെ പേരും പറഞ്ഞ് മനുഷ്യൻ വിസർജിക്കുന്ന ക്ലോസറ്റിലേക്ക് മുഖം പിടിച്ചു താത്തി ക്രൂരമായി പച്ചക്ക് കൊല്ലുന്ന കപാലന്മാരുടെ കലാപകാരികളുടെ നാടായി നമ്മളെ ക്യാമ്പസുകൾ മാറിയില്ലേ?
കോമ്പസ് കൊണ്ടും അല്ലാത്ത കത്തികളെ കൊണ്ടും സഹപ്രവർത്തകന്റെ കാലിനിൽ കുത്തി മുറിവേൽപ്പിക്കാനും രക്തം പൊടിഞ്ഞ കാലുകളെ കൊണ്ട് ചുമരുകളിൽ വിപ്ലവത്തിന്റെ പേരുകൾ എഴുതാനും അതിനേക്കാൾ ഏറെ ആണും ആണും പെണ്ണും പെണ്ണും പരസ്യമായി ചുംബനം നടത്തി, അതല്ലെങ്കിൽ ഗേ സെക്സ് ആണ്, ലെസ്ബിയൻ സെക്സ് ആണ് സമൂഹത്തിന്റെ വിപ്ലവമെന്ന് പ്രഖ്യാപിക്കപ്പെടുന്ന ലിബറലുകൾ നമ്മുടെ നാട്ടിൽ വളർന്നു വന്നില്ലേ? എത്രത്തോളം എന്നാൽ 25ഉം 28ഉം 30ഉം വയസ്സുള്ള പെൺമക്കൾക്ക് പോലും ഇന്ന് കല്യാണം വേണ്ട. എന്തേ കാരണം? ഏതോ കുപ്രസിദ്ധരും സുപ്രസിദ്ധരുമായ സിനിമാ നടന്മാരുടെയോ പരസ്യമോഡലുകളുടെയോ കളിക്കാരുടെയോ അകന്നുപോയ ഡൈവോഴ്സിന്റെ കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറയുടെ മനസ്സുകളിലേക്ക് ഈ ലിബറൽ മനോഭാവികൾ കുത്തിവെച്ചു. വിവാഹം കാലഹരണപ്പെട്ടതാണെന്നും പയഞ്ചനാണെന്നും ബാധ്യതകൾ ഏറ്റെടുക്കരുതെന്നും അതുകൊണ്ട് ഇഷ്ടപ്പെട്ട രീതിയിൽ തുറന്നു വെക്കപ്പെട്ട ആകാശത്തിന്റെ മുൻപിൽ പറന്ന് ജീവിക്കണമെന്നും ലിബറലുകൾ പഠിപ്പിച്ചതിന്റെ പേരിൽ പെൺകുട്ടികൾ വിവാഹത്തെ വെറുത്തു. ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി ആണുങ്ങളെ തെരഞ്ഞെടുത്ത് ലിവിങ് ടുഗദറുകളും അതിനേക്കാളേറെ ഡേറ്റിംഗും നടത്തി അവസാനം ഏകദേശം 10-20 കൊല്ലങ്ങൾക്ക് മുൻപ് ജാരന്മാരെന്ന് നമ്മൾ ഓമന പേരിട്ട് വിളിച്ചവരെ കൊണ്ട് അവസാനം അത് ബെസ്റ്റികളായി ചിത്രീകരിക്കപ്പെടുന്ന കാലഘട്ടം കൺമുൻപിലെത്തിയില്ലേ? പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ച മംഗലാപുരത്തേക്ക് വിട്ടയച്ച പെൺകുട്ടി പഠിക്കാൻ വേണ്ടി സ്കൂൾ അവധി കൊടുത്തിട്ടും 3 ദിവസത്തിന് ശേഷം കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ലോഡ്ജ് മുറിയിൽ ആൺ സുഹൃത്തിന്റെ, ആരാൺ സുഹൃത്ത്? ജാരൻ. ഇന്നതിന്റെ പരിഷ്കരിച്ച പേരാണ് ബെസ്റ്റി. ആൺ സുഹൃത്തി എന്ന പേരിട്ട് വിളിച്ച ആൺ സുഹൃത്തിന്റെ അവന്റെ ലോഡ്ജിന്റെ റൂമിൽ ഒരു തുണ്ട് കയറിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അപകടകരമായ പോക്ക ഇന്നത്തെ തലമുറ. അവർക്ക് കൃത്യമായ വഴി കാണിച്ചു കൊടുക്കുന്ന വിർച്ചി പോലെയുള്ള സ്ഥാപനങ്ങളും അതേപോലെയുള്ള സന്ദർഭങ്ങളും ഈ സമൂഹത്തിൽ പലരുടെയും നോട്ടപ്പുള്ളിയായി അവർ നശിപ്പിക്കാൻ വേണ്ടി പണിയെടുക്കാൻ തുടങ്ങി. ക്യാമ്പസുകളിലേക്ക് കയറി ചെല്ലേണ്ടതിന് പകരം ക്യാമ്പസിന്റെ പിന്നാമ്പുറങ്ങളിൽ കുത്തിവെക്കപ്പെടുന്ന ലഹരിയുടെ മറവിൽ ഓരോ കുട്ടികളും ആസ്വാദനം കണ്ടെത്താൻ തുടങ്ങി. നാലുകാലിൽ വീട്ടിലേക്ക് അയഞ്ഞു വരുന്ന മകനും മകന്റെ കൂട്ടുകാർക്കും മുൻപിൽ തന്റെ അല്പം ഇറക്കം കുറഞ്ഞ കഴുത്തിന്റെ കാകം ബ്ലൗസിന്റെയും മാക്സിയുടെയും മുകൾ ഭാഗം ഒരുമിച്ച് കൂട്ടിപ്പിടിച്ച് മക്കളെ മുൻപിൽ ജീവിക്കേണ്ടി വരുന്ന ഹതഭാഗ്യകളായ ഉമ്മമാരുടെയും അമ്മമാരുടെയും പെങ്ങന്മാരുടെയും കാലഘട്ടം നമ്മൾ കൺമുൻപിൽ കണ്ടു. എന്തുകൊണ്ട് വീട്ടിന്റെ അകത്തളങ്ങളിലേക്ക് ലിബറലുകൾ കയറി വന്നു? സോഷ്യൽ മീഡിയയിലൂടെ, ടിവികളിലൂടെ, സിനിമകളിലൂടെ അല്ലേ? നമ്മളെ കുട്ടി മദ്രസയെന്ന് പഠിച്ചതെന്താ? വിർച്ചുണ്ട് പഠിച്ചതെന്താ? ഒരിക്കലും നിങ്ങൾ തോന്നിവാസം ചെയ്യരുത് എന്ന്. ശരി, എങ്കിൽ ഈ കലാലയ പ്രണയത്തിന്റെ മറവിൽ ആരെങ്കിലും കുടുംബത്തിന്റെ പെൺകുട്ടികളെ ചാടിച്ചു കൊണ്ടുവരുന്ന പ്രണയത്തിന്റെ ഫെബ്രുവരി 14-ന്റെ വാലന്റൈൻ ഡേയുടെ, അല്ലെങ്കിൽ മനുഷ്യന്റെ മനസ്സുകൾക്കും മനുഷ്യന്റെ മനസ്സിന്റെ ഉൾക്കത്തളങ്ങളിലും ലഹരി പിടിപ്പിക്കുന്ന പ്രണയമെന്ന ഭാവം എങ്ങനെയാ നമ്മളെ മനസ്സിലെത്തിയത്? ടിവികളിലൂടെയും സിനിമകളിലൂടെയും മൊബൈൽ ഫോണിലുള്ള അവിശുദ്ധമാക്കപ്പെട്ട കാഴ്ചകളിലൂടെയുമല്ലേ?
അത് നിയന്ത്രിക്കാൻ സാധ്യമല്ലാത്ത നിലക്ക് നമ്മളെ കുടുംബത്തിലേക്ക് കയറി വന്നപ്പോ മക്കൾക്ക് വേണ്ടി അതിൻ്റെതായ കൃത്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടതിന് പകരം അനുവാദം കൊടുക്കുകയും പിന്തുടരുകയും പിന്താങ്ങുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറി. അങ്ങനെ മാറാനുള്ള ഒരു കാരണം എന്താണെന്നറിയോ? ആദ്യം ഇവർ കത്തിവെച്ചത് മതബോധത്തിലായിരുന്നു. മതമാണ് പ്രശ്നം എന്ന് വരുത്തി തീർത്തു നമ്മളെ മക്കളെ മനസ്സിൽ. പർദ്ദ ധരിക്കാൻ പറഞ്ഞ പെൺകുട്ടിയോട് ഉമ്മയുടെ മുഖത്ത് നോക്കി ഉമ്മ ചോദിച്ചു, പെൺകുട്ടി ചോദിച്ചു, ഉമ്മ ഈ പർദ്ദ തന്നെ ഉള്ളൂ? ഉടനെ തന്നെ മീഡിയക്കാരൻ ഇറങ്ങി ചാക്കിൻ കെട്ടിൽ കൊണ്ടു നടക്കുന്ന ഇസ്ലാമിന്റെ പുരോഹിതന്മാരുടെ മദ്രസ പൊട്ടന്മാരുടെ കണ്ടെത്തലുകൾ എന്ന് പർദ്ദ ധരിച്ച മാന്യമായി വസ്ത്രം ധരിച്ച പെണ്ണിനെ മീഡിയകൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ തുടങ്ങി. ഇന്നോ അങ്ങനെയാണ് ഒരു പെണ്ണ് നടക്കുന്നത് സമൂഹത്തിന്റെ കാതലെന്നും സമൂഹത്തിന്റെ നന്മയെന്നും ബോധ്യപ്പെട്ടില്ലേ? സ്വന്തം ശരീരത്തിന്റെ മുഴച്ചു നിൽക്കുന്ന ഭാഗങ്ങൾ ഏതോ ഒരു പുരുഷന്റെ ശരീരത്തിലേക്ക് ഒരസി അവസാനം ഇടത്തെ കയ്യിൽ ക്യാമറയും പിടിച്ച് ബ്ലോഗേഴ്സ് ആവാനും ചാനലിന്റെ റേറ്റിംഗ് കൂട്ടാനും ഒരു മനുഷ്യന്റെ ജീവിതം കുരുതി കൊടുത്ത ഒരു പെൺകുട്ടിയുടെ ചരിത്രം അവസാനിക്കുന്നതിന്റെ മുൻപേ കേരള ഗവൺമെന്റ് സമൂഹത്തിന് മുൻപിൽ പ്രഖ്യാപിച്ചു, പെണ്ണുങ്ങൾക്ക് മാത്രമായി അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മാത്രമായി സുരക്ഷിതമായി വസ്ത്രം ധരിച്ചും അല്ലാതെയും യാത്ര ചെയ്യാൻ പിങ്ക് KSRTC പോലെ നിർമ്മിക്കപ്പെടുമെന്ന് പറയിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ 1400 വർഷങ്ങൾക്ക് മുൻപ് ഒട്ടകത്തിന്റെ മൂക്ക് കയറി പിടിച്ചൊരു പ്രവാചകൻ അന്ന് പറഞ്ഞു, പെണ്ണ് നീ മാന്യമായി വസ്ത്രം ധരിക്കണം, സമൂഹത്തിന്റെ ഇടയിൽ നിന്റെ കാഴ്ചയും കാഴ്ചപ്പാടുകളും കുടുംബത്തെയും നാടിനെയും കരയിപ്പിക്കുന്ന അവസ്ഥയായി മാറാതിരിക്കണമെങ്കിൽ നീ നിന്റെ ശരീരത്തോട്, അന്യപുരുഷരോട്, സമൂഹത്തോട്, നാടിനോട്, നിന്റെ സമൂഹത്തിനിടയിൽ ജീവിക്കുന്ന പുരുഷവർഗത്തോട് നീ കാണിക്കുന്ന മര്യാദ അവർക്ക് ആനന്ദമുണ്ടാക്കാത്ത രീതിയിൽ മാന്യമായി വസ്ത്രം ധരിക്കലാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. പക്ഷേ അത് ധരിക്കേണ്ടതിന് പകരം നമ്മളെ കുടുംബത്തിലേക്ക് എന്ത് കയറി വന്നു? ലിബറലിസം വന്നു. എന്താ ലിബറലിസം? ഇസ്ലാം പഠിപ്പിച്ചതിന്റെ നേരെ വിപരീതം വന്നു. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ മൂലൈമാരൊക്കെ കേരളത്തിലുള്ള ആൺകുട്ടികളോട് പറഞ്ഞിരുന്നു, ദേ നിങ്ങളെ വസ്ത്രം നിര്യാണിക്ക് മേലെ പോകണം, താഴെ പോകാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, 100-100 കൊല്ലം ഇവിടെ പ്രസംഗിച്ചു മൊയ്ലിയന്മാര്. മാറ്റണ്ട്, പക്ഷെ മാറ്റണ്ടായത് പെൺകുട്ടികളിൽ മാത്രമാണ്. ഓല പേന്റാപ്പം നിര്യാണിക്ക് മേലെ, ഇടത്തെ കാൽമേലെ ഒരു ചരടും ഉണ്ടാവും. ആ രീതിയിലേക്ക് നമ്മളെ വസ്ത്ര സംവിധാനങ്ങൾ മാറി. ആക്ഷേപിക്കല്ലോ. ഈ സമൂഹത്തിന് മുമ്പിൽ ആക്ഷേപിക്കപ്പെടുന്ന ഒരു പുരുഷനായതുകൊണ്ട്, ആക്ഷേപിക്കപ്പെടാവുന്ന ഒരു പുരുഷനായതുകൊണ്ട് പറയാ, ഒരു സ്ത്രീയുടെ മാന്യമായ വസ്ത്രധാരണമാണ് പുരുഷന്മാരെ പോലും നന്മയിലേക്ക് നയിക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്നത്, അല്ലേ? സദാചാര ബോധമുള്ള പെണ്ണിനെ ബഹുമാനിക്കുന്ന, സ്ത്രീയെ ആദരിക്കുന്ന, സ്ത്രീയുടെ മാനത്തിനും അവളുടെ സൗന്ദര്യത്തിനും വില കൽപ്പിക്കുന്ന ഒരാണ് പെണ്ണിനെ ബഹുമാനിക്കുന്നത് അവളെ മാന്യമായ വസ്ത്രം കണ്ടിട്ടാ, അല്ലാതെ മുഖത്ത് വാരിപ്പറ്റിപ്പിച്ച ഈ പൊട്ടിയിട്ട വെളുപ്പും ചോപ്പിച്ച ചുണ്ട് കണ്ടിട്ടൊന്നുമല്ല. അങ്ങനെ ഒരു തങ്ങളെ നോക്കുന്നുണ്ടേ ഓൻ പൊട്ടനാ.
അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ പെൺമക്കളോടും ആ അമ്മാരോടും പറഞ്ഞത്, ഫൽ യദ്രിബിന ബിഖുംരിഹിന്ന ലാ ജുയൂബിഹിന്ന. നിങ്ങൾ നിങ്ങളുടെ മുഖം മക്കനകൾ നിങ്ങളുടെ മാറുകൾക്ക് മുകളിൽ താഴ്ത്തിയിടണം, നിങ്ങളുടെ മാറുകൾക്ക് മുകളിൽ താഴ്ത്തിയിടണം. ഇന്ന് ചിലർക്കൊത്ത് തോന്നി പടച്ചോൻ ഈ വട്ടമുഖം കാണാനാ മക്കനിടാൻ പറഞ്ഞതെന്ന്. അതുകൊണ്ട് ഇങ്ങനെ വട്ടിട്ടിട്ട് കൈത്തുമക്കൂടെ ബേക്ക് കൊണ്ടുപോയി കെട്ടുന്നത് കാണാം. ആക്ഷേപിക്കല്ലോ, മനസ്സുകൊണ്ട് എന്നെ പ്രാഗുകയും ചെയ്യരുത്. ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവനവൻ കണ്ടെത്തുന്ന ആസ്വാദന ലോകത്തേക്ക് നമ്മൾ പറന്നുപോയപ്പോ ഈ സമൂഹത്തിന്റെ ഭദ്രതയും സംസ്കാരവും എവിടെയോ നശിക്കാൻ തുടങ്ങി. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പോലും ഒരു സമൂഹത്തിന്റെ മുൻപിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ ഏറ്റവും നല്ല മാതൃകയോടുകൂടി നിങ്ങൾ സമൂഹത്തെ അനുധാവനം ചെയ്യണമെന്നും ഒരിക്കലും പുരുഷൻ സ്ത്രീയുടെയോ സ്ത്രീ പുരുഷന്റെയോ വസ്ത്രം ധരിക്കരുതെന്നും ലോകത്തെ പഠിപ്പിച്ച റസൂലിന്റെ ദീർഘവീക്ഷണം പടച്ചോന്റെ വീക്ഷണമാ. അതെന്തുകൊണ്ടാണെന്നറിയോ? ആണിനും പെണ്ണിനും ഇസ്ലാം കൊടുക്കുന്ന വലിയൊരു സ്ഥാനമുണ്ട്. അതൊരിക്കലും ആണിനെ പോലെ വസ്ത്രം ധരിക്കലും ആണിനെ പോലെ പാന്റെടുക്കലും ആണിനെ പോലെ കുപ്പായം ധരിക്കലുമാണ് സ്ത്രീ സമത്വം എന്ന് ചിന്തിക്കുന്ന വിഡ്ഢികളുടെ വാക്കുകൾ കേൾക്കരുത്. മറിച്ച് ആണിനേക്കാൾ മേൽപ്പത്തിയിലേക്ക് പൊത്താൻ വിദ്യാഭ്യാസം കൊണ്ടും സംസ്കാരം കൊണ്ടും പെണ്ണിന് സാധിക്കും എന്ന് തെളിയിക്കപ്പെട്ട ആയിരക്കണക്കിന് ഉമ്മമാരില്ലേ ഈ സമൂഹത്തിൽ? ഖന്ദക്കിന്റെയും ഖൈബറിന്റെയും രണാങ്കണത്തിൽ പാവപ്പെട്ട് വെട്ടുകൊണ്ട സഹാബത്തിന് വെള്ളം കൊടുക്കാൻ കിതച്ചോടിയിരുന്ന ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ മുതൽ ലോകത്തിന്റെ പ്രവാചകനെ ഇരുട്ടിന്റെ മറവിലും പകലിന്റെ വെളിച്ചത്തിലും മാറിലേക്ക് ചേർത്ത് പിടിച്ച് ശത്രുക്കൾ കൊറ്റിക്കൊടുക്കാത്ത ഖദീജ ബീവി എന്ന കച്ചവട പ്രമുഖ മുതൽ ഈ ലോകത്തെ സ്ത്രീ സ്ത്രീക്കായ സ്ഥാനവും ബഹുമാനവും അവരുടെ ആദരവും അവരുടെ ജീവിതം കൊണ്ട് നേടിയെടുത്തവരാ. അല്ലാതെ ഒരിക്കലും ഒരു പെണ്ണ് ആണിനെ പോലെ പാന്റ് കുപ്പായിട്ടിട്ടല്ല ആദരവ് നേടിയേ. ഈക്വൽ മനോഭാവം വേണമെന്ന ഭാഷയിലല്ല ആദരവ് നേടിയേ. അത് മക്കളുടെ ഹൃദയത്തിൽ കുത്തിവെക്കാനാണ് ലിബറലുകൾ പണിയെടുത്തത്. അതുകൊണ്ട് ആദ്യം കൊണ്ടുവന്നു ജനറൽ ന്യൂട്രാലിറ്റി. ആണിനും പെണ്ണിനും വ്യത്യാസം വേണ്ട, എല്ലാവരും ഒരേ മാതിരി. ഇവിടെ ഒരാണുണ്ട്, ഇവിടെ ഒരു പെണ്ണ്, ഇവിടെ ഒരു പെണ്ണുണ്ട്, അവിടെ ഒരാണ്, അടുത്തടുത്ത് മടിയിലിരുന്ന് പഠിക്കണം എന്ന സംസ്കാരം വന്നു. ചോദ്യം ചെയ്ത കേരളത്തിലുള്ള മതവിശ്വാസികളെയും കുടുംബസ്നേഹികളെയും ഇവിടെയുള്ള മാധ്യമങ്ങൾ പോലും വേട്ടയാടി, അല്ലേ? തിരുവനന്തപുരത്തൊരു സ്ഥാപനത്തിന്റെ മുൻപിൽ ഒരു ബസ് സ്റ്റോപ്പിൽ ഇരുന്ന് കാണാൻ പാടില്ലാത്തത് കാണിക്കുന്ന പെൺമക്കളോടും ആൺമക്കളോടും ഒരു വാപ്പ ചോദിച്ചു, മക്കളെ ഇതൊന്നും ശരിയല്ലല്ലോ എന്ന്. പിറ്റേന്ന് ആ ബസ് സ്റ്റോപ്പ് തല്ലിപ്പൊളിച്ച് അവിടെ 3 തൂണ് സ്ഥാപിച്ചിട്ട് കേരളത്തിലൊരു യുവജന പ്രസ്ഥാനം പറഞ്ഞു, നിങ്ങൾ അതിമ പോയി ആണുങ്ങളിരിക്കുക, ആൺകുട്ടികളുടെ മടിയിൽ പെണ്ണുങ്ങളിരിക്കുക, കാണട്ടെ നമ്മളുടെ വിപ്ലവം ലോകം എന്ന്. ആ വിപ്ലവമാണ് ശരിയെന്ന് തെറ്റിദ്ധരിക്കുന്ന മക്കൾ നമ്മളെ കുടുംബത്തിലുണ്ടായി. കാരണം അവര് ദീനിന്റെ മഹത്വം പഠിച്ചത് സ്വന്തം കുടുംബത്തിൽ നിന്നല്ല എന്നർത്ഥം.